ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്കൊക്കെ ഒരുപാട് സംശയമുള്ളതാണ്. എന്താണ് പാസ്റ്റ് ലൈഫ് കർമ്മ, അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ, ഇപ്പോൾ നിങ്ങൾ മുജ്ജന്മത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏത് കർമ്മയാണ് ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ഉന്നതിക്കായിട്ട് തടസ്സം നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Devil, Page of Pentacles, Two of Pentacles, Four of Cups, Three of Swords, Nine of Swords, Knight of Swords, Seven of Wands, Eight of Cups, Three of Pentacles, the Chariot, Five of Swords, Knight of Pentacles, Four of Swords. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. നിങ്ങളിൽ പലരും ഇവിടെ വളരെ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ പലർക്കും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. അല്ലെങ്കിൽ ജന്മത്തിലെ കർമ്മങ്ങളൊന്നും തീരാതെ വന്നിട്ടുള്ള പല ആൾക്കാരുടെയും എനർജി ഇവിടെയുണ്ട്. അത് തന്നെ ഒരു പാറ്റേൺ ആയിട്ട് ഇവിടെയും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ് ഒന്നിനു പിറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നു. അതെന്തുകൊണ്ടാണ്?
ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഡബിൾ എനർജി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അരുതാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രേരണ, വേണ്ടാത്തത് ചെയ്യാനുള്ള ഒരു പ്രേരണ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതില് നിങ്ങൾ അതിനകത്ത് അകപ്പെടുന്നു. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ഒന്നിലധികം റിലേഷൻഷിപ്പ് കണ്ടില്ലേ? ഇവിടെ 9 ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഇവിടെ 3 ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതുപോലെ തന്നെ 4 ഓഫ് സോഡ്സ്. ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇവിടെ ഈ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഒരു പ്രശ്നം വന്ന് നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുമായിട്ടൊരു കണക്ഷൻ വെച്ചു, അത് ഇടയ്ക്ക് വെച്ചത് ബ്രേക്കപ്പായി, അല്ലെങ്കിൽ പിന്നീട് വേറൊന്ന്, ഇങ്ങനെ ചെയിൻ പോലെ 3-4 ബന്ധങ്ങളിൽ അകപ്പെട്ടിട്ട് അവിടെയെല്ലാം നിങ്ങൾക്ക് പരാജയമാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ആദ്യമൊക്കെ സ്നേഹിക്കുമ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര സ്നേഹമാണ്, ഇത് മുന്നോട്ടങ്ങ് കൊണ്ടുപോകാം, ദീർഘകാലം ഇത് തന്നെ നിലനിൽക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ട് തുടങ്ങി വെക്കുന്ന ചില കാര്യങ്ങൾ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ മുറിഞ്ഞു പോയാൽ തന്നെ നിങ്ങൾ വീണ്ടും അബദ്ധത്തിലേക്കാണ് ചാടുന്നത്. കാരണം ഇവിടെ ഒരു ഡബിൾ എനർജി കണ്ടില്ലേ, ഇത് നിങ്ങളെ വീണ്ടും പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും ഈ തെറ്റുകൾ ചെയ്യാനായിട്ട്. നിങ്ങളത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാതെ പോകും, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇവിടെ ഒരു തരത്തിലും നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. 1, 2, 3, 4 ഇങ്ങനെ ബന്ധങ്ങളിലേക്ക് നിങ്ങൾ നീണ്ടുപോവുകയാണ്. അത് തെറ്റാണെന്ന് നിങ്ങളുടെ മനസ്സിന് ബോധം വരുന്നില്ല, ആവശ്യമില്ലാത്തതാണിതെന്ന് നിങ്ങളുടെ മനസ്സിന് ബോധം വരുന്നില്ല. അത് കഴിഞ്ഞ ജന്മത്തിൻ്റെതായ തുടർച്ചയിലൂടെ നിങ്ങൾ ഈ ജന്മത്തിൽ മുന്നോട്ട് തുടർന്നു കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്തരം ഒരു എനർജിയാണ് എനിക്കിവിടെ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ 4 ഓഫ് കപ്സ് നിരാശ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, നെഗറ്റീവായിട്ടുള്ള എനർജി. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു തരത്തിലുള്ള ബന്ധം വന്നു, നിങ്ങൾക്ക് പലതും വന്ന് എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഇതിനെ ശരിയായ രീതിയിൽ ഇതിനെ വിശകലനം ചെയ്ത് പഠിക്കണമായിരുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് ഇങ്ങനെ വരുന്നത്, തുടർച്ചയായി എനിക്കെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. സ്വയം മനസ്സിലാക്കി അതിൽ നിന്ന് നിങ്ങൾ പിന്മാറുക. പൂർണ്ണമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളെ വിട്ടുപോവുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അതിനെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അല്ലാതെ ഇന്ന് മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട് നാളെ മറ്റൊരു ബന്ധത്തിലേക്ക് പോവുകയല്ല വേണ്ടത്. അപ്പോൾ ഇവിടെ അങ്ങനെ നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി ഇതിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മ, ഇതൊരു കർമ്മയാണ്. റിലേഷൻഷിപ്പിൽ വരുന്നത് ഒരു വലിയൊരു കർമ്മ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കർമ്മ ഇവിടെ നിങ്ങൾക്ക് തീർന്നു കിട്ടും. നിങ്ങൾക്ക് നല്ല മനസമാധാനവും ശാന്തിയും ലഭിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും.
മനസ്സിലായില്ലേ? ഇതിനെ നമ്മൾ ആ ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു, അതിനെ പൂർണ്ണമായും ദഹിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ അടുത്ത ഭക്ഷണം കഴിക്കുന്നത്. ഇല്ലാതെ അതിനെ നമ്മൾ കഴിച്ചിട്ട് തൊട്ടുപുറകെ മറ്റൊരാഹാരം കൂടി കഴിച്ചു കഴിഞ്ഞാലോ അതും ദഹിക്കില്ല, ഇതും ദഹിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വീണ്ടും ഇതിൻ്റെതായ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടും. അപ്പോൾ ഇതിൽ ഏതാണ് ഇതിൽ പൂർണ്ണമായും അവശേഷിച്ച അല്ലെങ്കിൽ പൂർണ്ണമായും ഇതിനെ കളയേണ്ടത്, ഉപേക്ഷിക്കേണ്ടത് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്ന് പറയുന്നത് പോലെയാണ് റിലേഷൻഷിപ്പിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വിട്ടുകളയേണ്ടതിനെ വിട്ടുകളയുക, ആവശ്യമില്ലാത്തതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നിന്നൊരു പാഠം നിങ്ങൾ പഠിക്കുക. ആ പാഠം പഠിച്ചതിന് ശേഷം എന്താണ്, പൂർണ്ണമായും ഇവിടെ നിന്ന് നിങ്ങൾ വേർപെടുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? പിന്നീട് അതിനെക്കുറിച്ച് ഓർക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ് ഇവിടെ വേണ്ടത്. ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ് ഇവിടെ വേണ്ടത്. രണ്ടാമതായിട്ട് ഇവിടെ കണ്ടില്ലേ പേജ് ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് വന്നു. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട ആൾക്കാരാണ് ഇവിടെ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ചാരിയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ്, ഒരുപാട് സാമ്പത്തികമായി നിങ്ങൾ ഒരുപാട് ഉയർച്ചയിലേക്ക് വരേണ്ട ആൾക്കാരാണ്. അതിന് പകരം നിങ്ങളിവിടെ എന്താ സംഭവിക്കുന്നത്, നിങ്ങൾക്കിവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരുപാട് ഒരുപാട് ഡൗൺ ആവുകയാണ്. കാരണം കടം കൊടുത്തും കടം മേടിച്ചും, അല്ലെ? കടം കൊടുക്കുക, കടം കൊടുക്കുന്നതൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഒരു അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിട്ടില്ല. അപ്പോൾ വീണ്ടും നിങ്ങൾ കടം കൊടുക്കുന്നു, നിങ്ങൾ കടം വല്ലവരോടും വാങ്ങിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പ്രവണതയ്ക്ക് നിങ്ങളൊരു തീരുമാനത്തിൽ എത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു പ്രവണതയ്ക്ക് നിങ്ങളിവിടെ തടയിടുക തന്നെ വേണം. കാരണം മറ്റുള്ളവർക്ക് സാമ്പത്തികം കൊടുത്തിട്ട് അത് കിട്ടാത്ത എനർജി എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങളുടെ കർമ്മയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പലതവണ നിങ്ങൾക്ക് ഒരബദ്ധമായിരിക്കില്ല, പലതവണ അബദ്ധങ്ങൾ പറ്റും. ഈ അബദ്ധങ്ങൾ പറ്റുന്ന ഇവിടെ കണ്ടില്ലേ, നെഗറ്റീവ് എനർജി ഫസ്റ്റ് വന്നിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് എനർജിയാണ്, ഡബിൾ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങളെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ദൈവാനുഗ്രഹം കുറയുമ്പോൾ നിങ്ങളിലേക്ക് സാത്താൻ ശരിക്കും ഡബിൾ എനർജി ശരിക്കും പ്രവർത്തിക്കും. അപ്പോൾ നിങ്ങൾ അതിലേക്കാണ് അടിമപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ അത് അങ്ങനെ നിങ്ങൾക്ക് കിട്ടാതെ വരുന്നതും ഒരുപാട് നിങ്ങൾ വിഷമിച്ച് കഴിയുന്നതും ഒക്കെ പല സാഹചര്യങ്ങൾ നിങ്ങൾ തന്നെ സൃഷ്ടിച്ചു വെക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും തീരുമാനിക്കണം, ഇനിയും ഞാൻ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടുകയില്ല, എനിക്ക് വേണോ ഞാൻ അധ്വാനിച്ച് തന്നെ ഉണ്ടാക്കും, എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് മണി ഏൺ ചെയ്യും, മറ്റുള്ളവരോട് അനാവശ്യമായിട്ട് വാങ്ങിക്കുകയില്ല. അല്ലെങ്കിൽ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചു തിരിച്ചു കൊടുത്തു, അത് വേറെ കാര്യം. പക്ഷെ ഇങ്ങനെ ഒരു പാറ്റേൺ പോലെ സംഭവങ്ങൾ ഒന്നൊന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഇടയാക്കുന്നത് ഒരു കർമ്മ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ പലരും അതുപോലെ തന്നെ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതായത് ഒരു ധൈര്യമില്ല, ഒരു മനസ്സിനൊരു ഇവിടെ കണ്ടില്ലേ നിരാശ, ഫോർ ഓഫ് കപ്സ്, നിരാശ അനുഭവിക്കുന്നു. ഇവിടെ നയൻ ഓഫ് സോഡൊക്കെ കുത്തിയിരുന്ന് കരയുകയാണ്, രാത്രി മുഴുവൻ കുത്തിയിരുന്ന് കരയുന്നു. ഇവിടെ ആരെങ്കിലും എന്നെ രക്ഷിക്കാൻ വരുന്നുണ്ടോ, ആരെങ്കിലും രക്ഷിക്കാൻ വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നോക്കിയിരിക്കുക. സ്വയം കാര്യങ്ങൾ, സ്വന്തമായ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണത് പറ്റാത്തത്? എന്തുകൊണ്ട് പറ്റുന്നില്ല? നിങ്ങൾ മടി പിടിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട കാരണം. മറ്റുള്ളവരെ ആശ്രയിക്കുക. രണ്ടും മൂന്നും പേർ കൂടി ചേർന്നിട്ടാണ് ഇവിടെ കണ്ടില്ലേ ത്രീ ഓഫ് പെന്റക്കിൾസ്, രണ്ടും മൂന്നും പേർ കൂടി ചേർന്നിട്ട് സംസാരിക്കുക. അപ്പോൾ അവർ പറയുന്നത് പോലെ നിങ്ങൾക്ക് പിന്നീടത് ഏതമാകുന്നില്ല, നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ആരുടെയെങ്കിലും ഒക്കെ അഭിപ്രായത്തിന് നിങ്ങൾ കാതോർത്ത് നിൽക്കും. അവർ പറയുന്ന അഭിപ്രായങ്ങളും അവസാനം നിങ്ങൾക്കതും ശരിയാവാതെ വരുമ്പോൾ നിങ്ങൾ നിരാശയുടെ പടുകുഴിയിലേക്ക് വീണ്ടും വീണു പോകുന്നു. കണ്ടില്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ സ്വയം തീരുമാനം എടുക്കണം ഒന്നാമത്. മനസ്സിലായി? നിങ്ങൾ അതിന് മനസ്സിന് നിങ്ങൾ ശക്തി കൊടുക്കണം. ഇവിടെ ചാരിയിട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ? നെഗറ്റീവായാലും പോസിറ്റീവായാലും ഏതൊരു സാഹചര്യത്തെയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി കൊടുക്കണം നിങ്ങളുടെ മനസ്സിന്. അതുപോലെ സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ നല്ലതുപോലെ ഒരു ധൈര്യം നിങ്ങൾ നേടിയെടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ കഴിയാൻ പറ്റൂ. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് എന്താണ്? അതൊരു കർമ്മയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ ആശ്രയിക്കാത്ത, ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിനൊക്കെ ചിലപ്പോൾ വേണ്ടി വരുന്നാൽ പിന്നെ ചോദിക്കും മറ്റുള്ളവരെ ആശ്രയിക്കാതെ എല്ലാം നടത്താൻ പറ്റും. അങ്ങനെയല്ല പറഞ്ഞത്. അത് നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് അത്യാവശ്യത്തിന് മാത്രം ഉള്ള കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എന്തിനും എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കുക. മറ്റുള്ളവരോടൊരു അഭിപ്രായം, നിങ്ങളുടെ കാര്യം ജീവിതത്തിലെ ഒരു കാര്യം നടത്തണമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കണം? വേണ്ട. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ സ്വയം തീരുമാനിക്കാനുള്ള കഴിവുണ്ടാകണം. മനസ്സിലായില്ലേ? ഒന്നും ആരും ഒന്നും ചെയ്തില്ലെങ്കിൽ കണ്ടില്ലേ ഇതിൽ ഇതുപോലെ ഇറങ്ങിപ്പോക്കാം. അതിനുള്ള ഇട വരുത്താൻ പാടില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടി, മറ്റുള്ളവരുടെ സാഹചര്യം, മറ്റുള്ളവരുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ അനാവശ്യമായ സാന്നിധ്യം കൊണ്ടുവരേണ്ട യാതൊരു കാര്യവും ഇല്ല. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളത് മനസ്സിലാക്കി അറിഞ്ഞ് പ്രവർത്തിക്കുക. അറിഞ്ഞ് പ്രവർത്തിച്ച് അതിലുള്ള ഗുണദോഷങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് വരില്ല. ആ ഒരു കർമ്മ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. മനസ്സിലായില്ലേ? ഇല്ല എങ്കിലോ ഇങ്ങനെ ഈ കർമ്മ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തോ ജീവിത അവസാനം വരെയും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഒന്നും നടക്കുകയില്ല നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിലായില്ലേ? അതാണ് പറയുന്നത്. ഇവിടെ ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമിക്കണം എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇത് തന്നെയാണ്. കാരണം മറ്റുള്ളവരുടെ ആശ്രയം, മറ്റുള്ളവരുടെ സഹായമില്ലാതെ എന്ത് കാര്യവും സ്വയം സാധിച്ചെടുക്കാനുള്ള കഴിവ് മുന്നോട്ട് വരിക. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ചാരിയറ്റ് പറയുന്നത് എന്താണ്? ഇവിടെ ഒരു കടിഞ്ഞാൺ പോലും ഇല്ലാതെയാണ് ഒരു കുതിരവണ്ടി ഒറ്റയ്ക്ക് ഒരാൾ ഓടിക്കുന്നത്. എങ്ങനെയാണ്? നിങ്ങൾക്ക് ഇതുപോലെയുള്ള കഴിവ് വരേണ്ട ആൾക്കാരാണ്. ഇത്രമാത്രം വളരെ വലിയ ഒരു നിലയിലെത്തേണ്ട ആൾക്കാരാണ് നിങ്ങൾ. അതുപോലെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ഇതുപോലെ ഉയർച്ചയിലെത്തേണ്ടതാണ്. സാമ്പത്തികപരമായി ഇതേപോലെ ഉയർച്ചയിലെത്തേണ്ട ആൾക്കാരാണ്. ഇതുപോലെ വലിയ വലിയ നിലകളിൽ സ്വന്തമായി നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ സ്വന്തമായി നിങ്ങൾക്ക് വലിയ വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാനോ അല്ലെങ്കിൽ കെട്ടിപ്പടുക്കാൻ, മനസ്സിലായില്ലേ? അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കഴിവുള്ള ആൾക്കാരാണ് ഇവിടെ. അങ്ങനെ നല്ല കഴിവുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കുന്നതേ ഇല്ല. കാരണം എന്താണ്? നിങ്ങൾ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കർമ്മ ഇവിടെയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ജന്മത്തിലെങ്കിലും നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക് വിജയിച്ചു നിൽക്കണമെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കേട്ട് മുന്നോട്ട് പോകുന്നത് അത്യാവശ്യമാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മൂന്നാമതൊരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണ്ട. നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ നിങ്ങൾ കപ്പിൾസ് നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ മതി. മറ്റൊരാൾ ഇടയ്ക്ക് കടന്ന് കൂടി അവിടെ പ്രശ്നമുണ്ടാക്കേണ്ട കാര്യം വരുന്നില്ല. അതിനായിട്ട് നിങ്ങൾ ഇട കൊടുക്കാൻ പാടില്ല. അവിടെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യം വരുന്നത്. ഏതൊരു സഹായത്തിനും മറ്റുള്ളവരെ നോക്കിയിരിക്കുക, ആരോ നിങ്ങളെ വന്ന് രക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കാൻ പാടില്ല. ആരോ നിങ്ങൾക്ക് സാമ്പത്തികം കൊണ്ടുതരും, അതുകൊണ്ട് എനിക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആരും ഒരാൾ നിങ്ങൾക്ക് സാമ്പത്തികം കൊണ്ടുതരുമെന്ന പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പരാജയത്തിലേക്ക് നയിക്കുകയേ ഉള്ളൂ. നിങ്ങൾ സ്വയം എഫേർട്ട് എടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, അങ്ങനെ നിങ്ങൾ മണി ഏൺ ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ ആരും നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞ് നോക്കിയിരിക്കരുത്. പിന്നെ ദൈവത്തിലൊരു ഉറച്ച ദൈവത്തെ വിശ്വസിക്കാം, താൻ പാതി ദൈവം പാതി എന്നുള്ളതല്ലേ. അപ്പോൾ അത് ശരിയാണ് പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടെ എല്ലാം അങ്ങ് ദൈവത്തിന് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ചെയ്യേണ്ട പ്രവർത്തികൾ നിങ്ങൾ ചെയ്യുക കൂടി വേണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹം വരാനിരിക്കുന്നത്. ചാരിയട്ട് ഇവിടെ പോസിറ്റീവായാലും നെഗറ്റീവായാലുമുള്ള ശക്തികളെ നിങ്ങൾക്ക് ഒന്നിച്ചു ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് നല്ല ഒരു കരുത്ത് കിട്ടും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ശക്തി കൈവരുന്നത്. അല്ലാതെ ഇവിടെ രണ്ടും മൂന്നും മറ്റുള്ളവരുടെ എല്ലാ അനുവാദം ചോദിച്ചിട്ടൊരു കാര്യങ്ങളിലേക്ക് കടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആവശ്യമില്ലാത്തതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കുക തന്നെ വേണം.
നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ടോക്സിക്കാണെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുക, തീർത്തും ഉപേക്ഷിക്കുക. പിന്നീട് അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്. ഇന്ന് ഉപേക്ഷിച്ചിട്ട് നാളെ വീണ്ടും വിളിച്ചു കൊണ്ടുവരാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ കർമ്മ കൂട്ടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് നിരാശ അനുഭവിച്ചിരിക്കുന്നത്. എന്തിനാണ് നിരാശ അനുഭവിച്ചിരിക്കുന്നത്? നിങ്ങൾ വളരെ വലിയ നിലയിലേക്ക് വരേണ്ട ആൾക്കാരാണ്. അത് തന്നെ നിങ്ങൾ ആ ഒരു പദവിയെ നിങ്ങൾ സ്വയം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഒരു അവസ്ഥ, ഇത്തരം ഒരു വിജയത്തെ അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിക്ടറി ആൻഡ് സക്സസിനെ നിങ്ങൾ ഇല്ലാതെയാക്കുന്നു നിങ്ങളുടെ ഈ പ്രവൃത്തികൾ നിമിത്തം. അതുപോലെ തന്നെ ഈ ധാരാളമായി മണി ഏൺ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പ്രവണതയെ കൂടെ നിങ്ങൾ തടസ്സപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്ന വിനകളാണ് ഇതെല്ലാം. നിങ്ങൾ സ്വയം മനസ്സിലാക്കി ഒരു അബദ്ധം പറ്റുമ്പോൾ അതിനെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്ത് പഠിക്കുക. എന്നിട്ട് പൂർണ്ണമായും അതിനെ ഉപേക്ഷിക്കുക. മനസ്സിലായില്ലേ? പൂർണ്ണമായും അതിനെ ഉപേക്ഷിക്കുക തന്നെ വേണം. വീണ്ടും വീണ്ടും അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല. എപ്പോഴും പറയാറുണ്ട് പാസ്റ്റ് is past എന്ന്, അല്ലെ? കഴിഞ്ഞ ജന്മത്തില്, കഴിഞ്ഞ കാലത്തില്, കഴിഞ്ഞ ജന്മമല്ല, കഴിഞ്ഞ കാലത്തില് ചില മുറിവേൽപ്പിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അതിനെ വീണ്ടും വീണ്ടും അതിനെ ഓർത്തുകൊണ്ട് ഇരിക്കാൻ പാടില്ല. അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, ഇവരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ എന്നാലും അത് പറഞ്ഞു കളഞ്ഞല്ലോ, ഇത് എന്റെ കൂട്ടത്തിലുള്ളവരല്ലേ, അതുകൊണ്ട് ഞാനിതങ്ങ് സഹിക്കാം, ക്ഷമിക്കാം. എന്തിന്? ഇത് വേണ്ടാത്തതിനെ നിങ്ങൾ അറുത്തുമുറിച്ച് വേണ്ട എന്ന് തന്നെ വെക്കുക. അവിടെയാണ് നിങ്ങൾക്ക് നല്ല കർമ്മ കിട്ടുന്നത്. മനസ്സിലായോ എപ്പോഴും? അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ നല്ല ഒരവസ്ഥയിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്. നിങ്ങൾ വരിക തന്നെ ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. ആരും സഹായിക്കാൻ വരില്ല, സ്വയം അധ്വാനിച്ച് നേടിയെടുക്കുക. മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ മോഷ്ടിക്കണം, അല്ലെങ്കിൽ അവരോട് കള്ളം പറഞ്ഞ് എന്തെങ്കിലും നേടണം, ഇതൊന്നും ഒരിക്കലും ശാശ്വതമായ ഒരു കാര്യമല്ല. അതിലൂടെ കർമ്മ നിങ്ങൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും ഒരു കർമ്മയ്ക്ക് ഒന്നൊന്നിനായിട്ട് ഇങ്ങനെ പുറകോട്ട് പിന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ചെയിൻ പോലെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. അപ്പോൾ പ്രശ്നങ്ങൾ ഒന്നൊന്നായി ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇതെന്റെ കർമ്മ നിമിത്തമാണ് വരുന്നത്, ഇവിടെ ഞാൻ ഇതിനെ തടയണം, തടയാതെ പറ്റില്ല, തടഞ്ഞു വേണം എനിക്ക് മുന്നോട്ട് പോകാൻ എന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഈ പാസ്റ്റ് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത പല കർമ്മങ്ങളും ഈ ജന്മത്തിലും വരികയാണ്. അപ്പോൾ അത് അവിടെ പൂർണ്ണമായിട്ടും വിട്ട് കളയാഞ്ഞത് കൊണ്ടാണ് ഈ ജന്മത്തിലും ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ ഇതിനെ എക്സ്പീരിയൻസ് ചെയ്തത് പൂർണ്ണമായും വിട്ടുകളയുക. മനസ്സിലായില്ലേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്, മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, ഇതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. കർമ്മയെ റിലീസ് ചെയ്യാൻ ഏറ്റവും പറ്റിയ മാർഗങ്ങളാണ് ഇത് രണ്ടും. നിങ്ങൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും.
എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആവശ്യമില്ലാതെ മടി പിടിച്ചുറങ്ങുകയാണല്ലോ ഇവിടെ ഫോർ ഓഫ് സോർഡ്സ് അനാവശ്യമായ ചിന്തകളാണ്. എപ്പോഴും എന്തിനാണ് അനാവശ്യമായ ചിന്തകളെ കൊണ്ടു നടക്കുന്നത്? ആവശ്യമില്ലാത്ത ഉറക്കം. ആ ഒരു നിമിഷമെങ്കിൽ ആ നിമിഷത്തിനൊരു വിലയുണ്ട് എന്ന് കരുതി പ്രയത്നിക്കാൻ പഠിക്കുക. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കർമ്മ റിലീസാവുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന പദവി എന്താണെന്ന് നമുക്ക് നോക്കാം. കർമ്മ റിലീസാവുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ കർമ്മ റിലീസ് ആകുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അവസ്ഥ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇല്ല എങ്കിൽ ഇത് വരില്ല. ഇത് പ്രയോജനപ്രദമാകില്ല. അഥവാ വന്നാൽ തന്നെ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് അങ്ങോളം നിലനിൽക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരോടെങ്കിലും പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടിയെടുക്കുക. അതായത് ചിലപ്പോൾ നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുള്ളവരായി വന്നു ചേരുന്നതാവാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു പാർട്ട്ണർ വരുന്നതാവാം. ഒക്കെയും ഇവിടെ ഐക്യം ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നത് കണ്ടില്ലേ? വളരെ നല്ല കാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ട് തേർഡ് ഐ ചക്ര. കാരണം എന്താണ്, നിങ്ങളുടെ കർമ്മ റിലീസ് ആവുമ്പോഴാണ് ഈ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നത്. ഇല്ല എങ്കിൽ വരില്ല. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളോട് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉയർന്ന ജീവിത രീതിയിലേക്ക് മാറാൻ കഴിയും. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ? ഈ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു കിട്ടും. പല കാര്യങ്ങളും മറ്റുള്ളവരുടെ മുഖഭാവം കണ്ടാൽ പോലും അതെന്താണ് അവരുടെ മുഖം അങ്ങനെ ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരും. സ്വയം പ്രയത്നിച്ച് നേടാനുള്ള ഒരു ആത്മബലം ഉണ്ടാവും. മറ്റുള്ളവരെങ്ങനെ വിജയിച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. നെഗറ്റീവിനെയും പോസിറ്റീവിനെയും ഒക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥാവിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യാൻ ശീലിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടവർക്ക് അവസാനം ഇവിടെ കർമ്മ റിലീസ് ആവുമ്പോഴാണ് നിങ്ങൾക്ക് സ്പിരിച്വൽ യൂണിയൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഹാർമണി, ഇവിടെ ഫെർട്ടിലിറ്റിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റും. ഇവിടെ ക്രിയേറ്റീവ് പവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റീവ് പവറിനെ നിങ്ങൾക്ക് മുൻനിർത്തി അതുപോലെ തന്നെ അതിലൊരു സക്സസ് നേടിയെടുക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ കഴിവുള്ള ആൾക്കാരാണ്. പക്ഷെ ഈ കഴിവിനെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനായിട്ടാണ് നിങ്ങളോട് പറഞ്ഞ ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെ പോവുക. ചെയ്യുന്ന പ്രവൃത്തികളിൽ പൂർണ്ണമായും മനസ്സിലാക്കി അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുക. അതാണ് പറഞ്ഞത്.
ഇവിടെ ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ക്രിയേറ്റീവ് പവറാണ് നിങ്ങളുടേത്. ഇത് ദൈവാനുഗ്രഹമാണ്. കർമ്മ റിലീസ് ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. അതായത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ശ്വാസം മുട്ടി കഴിയുകയാണ് ഓരോ ദിവസവും. എനിക്ക് സാമ്പത്തികം കിട്ടിയില്ല, എന്റെ കാര്യങ്ങളിൽ ഒന്നും നടക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല, അല്ല എങ്കിൽ മറ്റോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നല്ലൊരു ട്രാൻസ്ഫോർമേഷനിലേക്ക് നിങ്ങൾ കടക്കാൻ തുടങ്ങും. അതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ജീവിതത്തിന് നല്ലൊരു മാറ്റം വരും. ഈ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരും നിങ്ങൾക്ക്. പിന്നീട് നിങ്ങൾക്ക് നല്ല ആശ്വാസം ലഭിക്കും. ശ്വാസം മുട്ടലിൽ നിന്ന് ഒരുപാട് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ശാന്തിയും ഒക്കെ ഉണ്ടാകാം. എനിക്ക് എന്ത് സുഖമാണ് ഈ ജീവിതം, മനഃശാന്തി മനസ്സമാധാനം ഒക്കെ നിറഞ്ഞ ഒരു ലൈഫ് ലഭിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും സന്തോഷപ്രദമായ ഒന്നാണ്. ഇതുപോലെ ഇവിടെ ഹാർമണി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് നടക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഏത് ജോലിയിലേക്കും പോകാനുള്ള ഒരു കഴിവുണ്ടാകുന്നു. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അവിടെ നിങ്ങൾക്ക് സക്സസ് ആകും, ജീവിത വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇവിടെ അതുപോലെ തന്നെ സ്പിരിച്വൽ യൂണിയൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളെ സഹായിക്കാൻ ദൈവം തന്നെ, ദൈവത്തിന്റെ കരങ്ങൾ തന്നെ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് 3 ആണ് നമ്പർ, ദൈവാനുഗ്രഹമാണ്. ഇവിടെയും 3 ആണ് നമ്പർ, ദൈവാനുഗ്രഹം, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്നതിൽ നിന്നും ദൈവത്തിന്റെ കരങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ അത്തരത്തിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ചേഞ്ച് വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഒന്നു ചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ലൈഫ്, അവിടെ അതെല്ലാം വിടുതൽ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്നു. അതുപോലെ സ്പിരിച്വൽ യൂണിയൻ ഇവിടെ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കർമ്മ റിലീസ് ആകുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളിലേക്ക് അടുക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുന്നതും എന്താണ്? Divine masculine energy, divine feminine energy ഒക്കെ ഒന്ന് ചേരുന്ന ഒരു സന്ദർഭം വരുന്നത് എപ്പോഴാണ്? നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ കർമ്മ റിലീസാവുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെയും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതൊരു ദൈവാനുഗ്രഹമായിട്ട് കണക്കാക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.